എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതേ ഇവിടെ നാട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആണെന്ന്. നമ്മളിന്ന് breakfast കഴിക്കാൻ വേണ്ടി പോണത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പം നമുക്ക് അവിടെ പോകാം, breakfast കഴിക്കാം. എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം കേട്ടോ, എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഹസ്ബൻഡിൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്കിനി പതുക്കെ കാണാം. അപ്പോൾ എൻ്റെ വീട്ടിലെ വിശേഷം എന്ന് പറയാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ വാപ്പിച്ചി, ഉമ്മച്ചി, രണ്ട് അനിയന്മാർ. അതിൽ മൂത്ത അനിയൻ കല്യാണം കഴിച്ച് ഫാമിലിയായിട്ട് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ അനിയനും. പിന്നെ സ്പെഷ്യലായിട്ട് അവിടെ ഉമ്മച്ചിയുടെ ഉമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ എങ്കിൽ ഇപ്പോൾ ആളാകെ വയ്യാതെയായി. അപ്പോൾ ഉമ്മാനെയും കാണാം. അവിടെ പണി നടക്കണ പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. അയ്യോ തെന്നി വീഴോ. ഇതാണ് നമ്മുടെ വീട്. മര മാവിൻ്റെ അടിയിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഇവിടെ ഉണ്ടോ ഊഞ്ഞാല കയറ്റി വെച്ചേക്കണാണ്. അപ്പൊ നമുക്കിനി പോകാം. നോക്കി ഇതെന്ത് പറ്റിയതാണെന്ന് നോക്കറിയാം. പൊട്ടിപ്പോയി. ഇതിൽ നിറച്ച് തേങ്ങ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീടാകെ പൊടി പിടിച്ചൊക്കെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ടീമിനെ വിളിച്ചിട്ട് ഫുള്ള് ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്തായിരുന്നു. നമ്മൾ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വന്നപ്പോൾ തന്നെ നമുക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റിയായിരുന്നു. ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നേ. അമേരിക്കയിൽ നിന്നിപ്പോൾ നമ്മൾ ഞായറാഴ്ച വെളുപ്പിനെ എത്തിയുള്ളൂ. വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉറങ്ങാനൊന്നും നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തേൽ നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് ഉറങ്ങി തീർത്ത്. പിന്നെ മാത്രമല്ല ജെറ്റ് ലാഗും പ്രശ്നങ്ങളൊക്കെ കാരണം ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിതേ breakfast കഴിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് പോണത്. ഒരുപാട് ലേറ്റായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ സമയം. അപ്പോൾ ഈ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ്. ഈ കാണുന്ന സ്ഥലങ്ങളിലുള്ള വീടുകളൊക്കെ തന്നെ എൻ്റെ ഓരോരോ റിലേറ്റീവ്സിൻ്റെ വീടുകളാണ് കേട്ടോ. പിന്നെ അവർ വാടകയ്ക്ക് കൊടുത്തേക്കണതും അങ്ങനെയുള്ളതൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം പള്ളി. അങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് പോവാം. കുറേ കാലമായില്ലേ ഈ വഴികളിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട്. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ റോട്ടിലേക്കൊക്കെ വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ബിൽഡിങ്ങൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. പിന്നെ ഈ കാണുന്ന കണ്ടില്ലേ, റൈറ്റ് സൈഡിലുള്ളതാണ് എൻ്റെ മൂത്താപ്പാടെ വീട്, ലെഫ്റ്റ് സൈഡിലുള്ളതാണ് എൻ്റെ വീട്. അങ്ങനെ നമ്മളിപ്പോൾ അതേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ ഒരുപാട് ചെടിയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എൻ്റെ ഇളയ അനിയൻ റഹീനെയാണ് കേട്ടോ കണ്ടത്. ചിരിക്ക്,
സർ തീത്തോടെ തീത്ത് സർ തീത്തോടെ സർ തീത്തോടെ തീത്ത് തീത്തോടെ കാണിച്ചെടുത്തേ, തീ കാണിച്ചെടുത്ത തീത്ത്.
ഇവിടെ നോക്കി ചിരിക്കതേ, ആ മൊബൈലിൽ നോക്കി ചിരിക്കി ചിരിക്കി. ചെന്ന പാടന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് തിരിയാണ്. കാരണം വെച്ചാൽ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ വേഗം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ ഉമ്മാനെ അറിയാൻ പറ്റും. അപ്പോൾ ഉമ്മാനെ ഇപ്പോൾ കുറച്ച് വയ്യാതെയൊക്കെ ആയി, ഓർമ്മക്കുറവൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ കുറേ ചില ചില പ്രശ്നങ്ങളൊക്കെ, എന്നാലും കുഴപ്പമൊന്നുമില്ല, ആൾ ദേ ഉഷാറായിട്ട് ഇരിക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് breakfast കഴിക്കണ കണ്ടപ്പോൾ അങ്ങനെ ആൾ ഇവിടെ വന്നിരുന്നതാണ്. എന്നെയൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടോ ഓർമ്മ വരുള്ളൂ, പൂർണ്ണമായിട്ട് അങ്ങനെ ഓർമ്മയൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഇതേ ഉമ്മച്ചി ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ന്യൂജേഴ്സിയിൽ ചക്കയൊക്കെ കഴിച്ചെങ്കിലും നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചക്ക കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണല്ലോ. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി കാത്തു വെച്ചേർന്ന ചക്കയാണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ അതൊക്കെ ഇരുന്ന് കഴിച്ച് പിന്നെ ഫുള്ള് വർത്താനത്തിൻ്റെ ഒരു തിരക്കിലായിരുന്നു. കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സെറുബൂബി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽപ്പുണ്ട്. കാര്യം വീഡിയോ കോളിലൂടെയൊക്കെ കാണുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു പുള്ളിക്കാരി ഒരു അങ്കലാപ്പിലാണ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഭയങ്കര ഇണക്കമൊക്കെ ആയിരുന്നു. എന്നാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്താ എവിടെ നിന്നാണിത് പരിചയമില്ലാത്ത ഒരാളെന്നൊക്കെ ഉള്ളൊരു വിചാരത്തിൽ. അതിൻ്റെ ഇടയിൽ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർത്തമാനങ്ങൾ പറയുന്നു, പിള്ളേർ കളിച്ചിരികളിലേക്ക് നടക്കുന്നു. ഇതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള പരിപാടി. അവിടുത്തെ വിശേഷങ്ങൾ പറയാനും ഇവിടുത്തെ വിശേഷങ്ങൾ കേൾക്കാനും ഇതൊക്കെയാണല്ലോ പ്രധാന പരിപാടികൾ. അപ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ ലഞ്ചിൻ്റെ സമയമൊക്കെ ആയിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അതേ റഹി ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കും കൊണ്ടുവന്ന് ലഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് മീൻകറി ഐറ്റംസുകളൊക്കെ ആയിരുന്നു. ഇത് വാഴപ്പിണ്ടി തോരനായിരുന്നു. പിന്നെ അതേ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, ഫിഷ് കറി, പരിപ്പ് കറി, ചമ്മന്തി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച് വിശേഷങ്ങൾ. അപ്പോൾ ഈ ലഞ്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഇറങ്ങും. കാരണം വെച്ചാൽ നമുക്കിനി ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ അവിടെ പോയി വാപ്പാനെയും കൂടി ഒന്ന് കാണണം. കാര്യം ഇന്നിപ്പോൾ ആകെ ഒരു ടയേർഡാണ്, നമ്മളിന്നിപ്പോൾ യാത്ര ചെയ്ത് വന്നേലുള്ളൂ, എങ്കിലും പോകണം. അപ്പോൾ അതിൻ്റെ ആ ഒരു തിക്കും തിരക്ക് കാരണം നമ്മൾ ലഞ്ചും കൂടി കഴിഞ്ഞതേ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.